ദൈവത്തിന് സ്തോത്രം. ഏവർക്കും ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ യഥാർത്ഥമായി പരിശുദ്ധാത്മാവിനാൽ നടത്തപ്പെടുന്ന ഒരു വ്യക്തിയുടെ അവസ്ഥയും അപ്പോൾ തന്നെ ഒരു ജഡീകൻ്റെ അവസ്ഥയും, ആത്മികനായി തീർന്ന ഒരുവൻ ജഡീകനായി തീർന്നാൽ ഒരുപക്ഷെ അവൻ സഭയിലാണെങ്കിലും അവൻ്റെ ആ ജഡീകാവസ്ഥയെക്കുറിച്ചും നമുക്ക് ചിന്തിപ്പാനിടയായി തീർന്നു. എഫേസ്യ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ പതിനാറാമത്തെ വാക്യത്തിൽ പൗലോസിൻ്റെ ഒരു പ്രാർത്ഥന, പ്രത്യേകിച്ച് അതിൻ്റെ പതിനഞ്ച് മുതൽ പൗലോസിൻ്റെ പ്രാർത്ഥന നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതേപോലെ എഫേസ്യ ലേഖനം ഒന്നിൻ്റെ പതിനഞ്ച് മുതലും ഇങ്ങനെ രണ്ട് ആ പ്രാർത്ഥനകളിൽ പൗലോസിൻ്റെ ആഗ്രഹം ഒരുവൻ്റെ അകത്തെ മനുഷ്യൻ ശക്തിയോടെ ബലപ്പെടണം എന്നുള്ളതായ ആ പ്രാർത്ഥന നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. അഥവാ മനുഷ്യൻ ദേഹം, ദേഹി, ആത്മാവിനാൽ അവൻ സൃഷ്ടിക്കപ്പെട്ടവനാണല്ലോ. മനുഷ്യനെ വിവേകവും സ്വതന്ത്ര ഇച്ഛാശക്തിയും ഉള്ളതായ ഒരു വ്യക്തിയാക്കി തീർക്കുന്ന ബുദ്ധിശക്തി, ഇച്ഛാശക്തി, മനസ്സ്, ബോധമണ്ഡലം അഥവാ മനസാക്ഷി, അദൃശ്യമായ മറ്റ് കഴിവുകൾ എന്നിവയെല്ലാമാണ് മനുഷ്യൻ്റെ ആത്മാവിലടങ്ങിയിരിക്കുന്നത്. മനുഷ്യൻ്റെ ആത്മാവും പ്രാണനും അമർത്യമാണ്. ഇവ തമ്മിൽ വളരെ ബന്ധപ്പെട്ട് കിടക്കുന്നതിനാൽ അവ തമ്മിലുള്ള വ്യത്യാസത്തിൻ്റെ വിശദാംശങ്ങൾ വേർതിരിച്ചറിയുവാൻ പ്രയാസമാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. മനുഷ്യൻ്റെ ആത്മാവ് ദൈവത്തിൻ്റെ ഇരിപ്പിടമെന്ന് സദൃശവാക്യങ്ങൾ ഇരുപതിൻ്റെ ഇരുപത്തിയേഴിൽ നമുക്ക് കാണാം. ദേഹി സ്വയബോധത്തിൻ്റെ ഇരിപ്പിടവും ശരീരം പഞ്ചേന്ദ്രിയങ്ങളുടെ ഇരിപ്പിടവും ആകുന്നു. ആത്മാവ് ദേഹത്തെയും ദേഹിയെയും നിയന്ത്രിച്ച് നടത്തുക എന്നതായിരുന്നു ദൈവം വച്ചിരുന്ന വ്യവസ്ഥ. എന്നാൽ പാപം മൂലം ആത്മാവ് ശരീരത്തിൻ്റെയും ദേഹിയുടെയും നിയന്ത്രണത്തിലായി തീർന്ന ആ ശോചനീയമായ അവസ്ഥയാണ് നമുക്ക് ഉൽപ്പത്തി തൊട്ട് മനസ്സിലാക്കുമ്പോൾ കാണുവാനായിട്ട് കഴിയുന്നത്.
നാം ചിന്തിച്ചാൽ ഇപ്രകാരം മനുഷ്യ ശരീരത്തിൽ അവൻ്റെ ആത്മാവിൽ രണ്ട് ശക്തികൾ അവനെ നിയന്ത്രിക്കുന്നുണ്ട്. അഥവാ പാപം നിമിത്തം പാപത്തിനടിമയായി തീർന്ന മനുഷ്യൻ അവൻ പിശാചിനടിമയാണ്. ഇവിടെ പൗലോസ് പറയുമ്പോൾ നിങ്ങളുടെ അകത്തെ മനുഷ്യൻ ശക്തിയോടെ ബലപ്പെടണം. അപ്പോൾ അകത്താരാണ് ഇരിക്കുന്നത്, അതനുസരിച്ചാണ് ഒരുവൻ ബലപ്പെടുന്നത്. ഈ നാളുകളിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഞെട്ടിപ്പിക്കുന്ന അനേക കൊലപാതകങ്ങൾ, വാർത്തകൾ, ഇതെല്ലാം എത്രത്തോളം ദുഃഖകരമായ അനുഭവങ്ങളാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ചിന്തിക്കുമ്പോൾ, അതെ, കൊച്ചിയിൽ ഒരു ഇരുപത്തിമൂന്ന് വയസ്സുകാരി, അവൾ അവിവാഹിതയാണ്. അവൾ അവിഹിതമായി ഗർഭം ധരിച്ചു. മാതാപിതാക്കൾ ആ വീട്ടിലുണ്ട്. എന്നാൽ അവൾ ആ കുഞ്ഞിനെ പ്രസവിച്ചിട്ട് ആ ശുചിമുറിയിൽ പ്രസവിക്കുകയും ആ കുഞ്ഞിനെ പെട്ടെന്ന് പാക്ക് ചെയ്ത് നടു റോട്ടിലേക്ക് കൊന്ന് വലിച്ചെറിയുന്ന കാഴ്ച എത്രയോ കരളലിയിപ്പിക്കുന്നതായ കാഴ്ചയായിരുന്നു. അല്പമെങ്കിലും മനസാക്ഷിയുള്ളതായ ഒരു അമ്മയ്ക്കത് ചെയ്യുവാനായിട്ട് കഴിയുമോ? വീണ്ടും അതിൻ്റെ അടുത്ത ദിവസം തന്നെ കാണുവാനായിട്ട് കഴിയുന്നത്, കൊച്ചി നഗരത്തിൽ ഒരു ഹോസ്റ്റൽ മുറിയിൽ ആറ് പേര് ഒരുമിച്ച് താമസിക്കുന്നതിൽ ഒരു പെൺകുട്ടി, അവളും ഇപ്രകാരം ഗർഭിണിയായി. അവൾ ശുചിമുറിയിൽ അവൾ കടന്നുപോയി. എന്നാൽ കൂടെയുള്ളവർ പോലും ഇത്രയും കാലം അറിഞ്ഞില്ല. അവൾ ആ ശുചിമുറിയിൽ നിന്ന് ഇറങ്ങി വരുവാൻ വൈകിയപ്പോൾ അവർ കതക് ബലമായി തുറന്ന് നോക്കിയപ്പോൾ ഒരു ചോരക്കുഞ്ഞുമായി നിൽക്കുന്ന കാഴ്ചയാണ് അവിടെയും കാണുവാനായിട്ട് ഇടയായിത്തീർന്നത്. ഇതെല്ലാം ഈ കഴിഞ്ഞ വെള്ളി ഞായർ ദിവസങ്ങളിലെ വാർത്തകളിൽ ജനം കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ്. രണ്ടായിരത്തി ഇരുപതില് ഒരുവൾ അവളുടെ ഭർത്താവിനെ, പിരിഞ്ഞിരുന്ന ഭർത്താവിനെ വിളിച്ചു വരുത്തി. എന്നിട്ട് അവൾ അർദ്ധരാത്രിയിൽ അവളുടെ ഒന്നര വയസ്സുള്ള കുഞ്ഞുമായി കടപ്പുറത്തേക്ക് ചെന്നിട്ട് ആ കുഞ്ഞിനെ കടലിലേക്ക് വലിച്ചെറിയുന്നു. അവൾക്ക് അവളുടെ കാമുകൻ്റെ കൂടെ പോകണം. തിരമാലകൾ ആ കുഞ്ഞിനെ തിരിച്ചു കൊണ്ടുവരുന്നു. അതിൻ്റെ കരച്ചിൽ കേൾക്കുന്നു. അവൾ വീണ്ടും ആ കുഞ്ഞിനെ പാറയിൽ അടിച്ചു കൊന്ന് സമുദ്രത്തിലേക്ക് വലിച്ചെറിയുന്നു. ഇങ്ങനെ ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങൾ. ഭർത്താവ് ഭാര്യയെ കഴുത്തറുത്ത് കൊല്ലുന്നു, ഭാര്യ ഭർത്താവിനെ കൊല്ലുന്നു, മക്കൾ കൊല്ലുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതെല്ലാം എന്താണ് വിളിച്ചറിയിക്കുന്നത്? അതെ, അകത്തെ മനുഷ്യൻ്റെ ഒരു പ്രവൃത്തിയുണ്ട്. നമുക്കറിയാം, വൃക്ഷം നല്ലതെങ്കിൽ നല്ല ഫലം കൊടുക്കും, ആകാത്ത വൃക്ഷത്തിന് നല്ല ഫലം കൊടുക്കുവാൻ കഴിയത്തില്ല. അതെ, ഇപ്രകാരം മനുഷ്യൻ ദൈവത്തിങ്കൽ നിന്ന് അകന്നു പോയിട്ട് പൈശാചികൻ കുടികൊള്ളു കൊണ്ട് വസിക്കുന്ന ഒരുവൻ്റെ അനുഭവങ്ങളാണ് നമുക്കിവിടെയെല്ലാം കാണുവാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ടാണ് ഈ പൗലോസിൻ്റെ പ്രാർത്ഥനയിൽ അകത്തെ മനുഷ്യൻ ശക്തിയോടെ ബലപ്പെടണം. എഫേസ്യർക്ക് വേണ്ടിയുള്ള പൗലോസിൻ്റെ ആ പ്രാർത്ഥനയിൽ ക്രിസ്തുവിൻ്റെ ആത്മാവ് അഥവാ പരിശുദ്ധാത്മാവ് അവരുടെ ഹൃദയങ്ങളിൽ വസിക്കണം എന്നതാണ്. ക്രിസ്തു നമ്മുടെ ഹൃദയങ്ങളിൽ വസിച്ചാൽ നാം കൂടുതൽ കൂടുതൽ ക്രിസ്തുവിനെ പോലെയായി തീരും. നമ്മുടെ ഉള്ളിലുള്ള ക്രിസ്തുവിൻ്റെ ആത്മാവിലൂടെ നമ്മുടെ ഹൃദയം അവൻ്റെ സ്നേഹത്തിൽ നിറയപ്പെടുവാനായിട്ട് ഇടയായിത്തീരും. അങ്ങനെ ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വസിക്കുന്നുവെങ്കിൽ നാം തീർച്ചയായും സ്നേഹത്തിൽ വേരൂന്നി അടിസ്ഥാനപ്പെടും. സ്നേഹത്തിൽ വേരൂന്നിയ ഒരു മരം പോലെ ആയിരിക്കും നാം, അഥവാ സ്നേഹത്തിൻ്റെ അടിസ്ഥാനം ആ പണിത ഒരു കെട്ടിടം പോലെ ആയിരിക്കും നാം എന്നുള്ളതാണ്. ദൈവസ്നേഹത്തിൻ്റെ വലിപ്പം എത്ര വീതിയുള്ളതാണെന്നും എത്ര നീളമുള്ളതാണെന്നും എത്ര ഉയരമുള്ളതാണെന്നും എത്ര ആഴമുള്ളതാണെന്നും ഇവിടെ ആ ലേഖനത്തിൽ പൗലോസ് പറയുന്നത് വളരെ ശ്രദ്ധേയമാണ്. അതെ പ്രിയമുള്ളവരെ, ആർക്കും ആരെയും ആ യഥാർത്ഥമായി സ്നേഹിക്കുവാൻ കഴിയാത്ത ഈ പാപപങ്കിലമായ ലോകത്തിൽ യഥാർത്ഥമായി ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മളിൽ വസിക്കുന്നെങ്കിൽ മാത്രമേ യഥാർത്ഥമായി നമുക്ക് മറ്റൊരുവനെ കർത്താവ് സ്നേഹിച്ചതുപോലെ സ്നേഹിക്കുവാനായിട്ട് കഴിയത്തുള്ളൂ. ബാക്കിയെല്ലാം സ്വാർത്ഥത നിറഞ്ഞതായിരിക്കും. ആയതിനാൽ യഥാർത്ഥമായി കർത്താവിനോട് പറ്റിച്ചേർന്ന് പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വസിക്കട്ടെ. അതിനായി ദൈവകരങ്ങളിൽ നമ്മെ തന്നെ നമുക്ക് വീണ്ടും ഏൽപ്പിച്ചു കൊടുക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു. അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു. പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ. പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ.